ഹലോ,
മിസ്റ്റർ പ്രതാപൻ,
അതെ.
ഹൈറിച്ച് സൂപ്പർ മാർക്കറ്റിൻ്റെ ഉടമയാണ് അല്ലേ?
റേസറുണ്ട്. അതെ.
എൻ്റെ പേര് നന്ദകുമാർ, ക്രൈമിൻ്റെ ചീഫ് എഡിറ്ററാണ്.
ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ, ഹലോ, ക്രൈം ഇന്ത്യ.
എൻ്റെ പേര് നന്ദകുമാറാണ് വിളിക്കുന്നത്.
ആ
ഞാൻ വിളിക്കുന്നതേ എനിക്കൊരു താങ്കളെ കുറിച്ചൊരു വലിയൊരു കംപ്ലൈൻറ്റ് മാറ്റർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്
ആ എവിടെയാ സാർ? എവിടെ നിന്നാണ്?
ഞാൻ വിളിക്കുന്നത്, എറണാകുളത്ത് നിന്നാണ്.
ആ,
അപ്പം അതിൻ്റെ ഒരു നിജസ്ഥിതി അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത്
എറണാകുളത്ത്. സാർ എന്താണ് ചെയ്യുന്നത്?
ഞാൻ CRIME ONLINE എന്ന് പറയുന്ന ചാനലിൻ്റെ ഓൺലൈൻ ചാനലിൻ്റെ ഉടമയാണ്, ചീഫ് എഡിറ്ററാണ്.
ആ ആ
എനിക്ക് താങ്കളെക്കുറിച്ച് വന്ന മാറ്ററിനെ കുറിച്ച് താങ്കളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്.
ഓക്കെ, അത് നമ്മുടെ ലീഗൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് സാറേ, അവരായിട്ടൊന്ന് ബന്ധപ്പെടൂ.
എങ്ങനെ എങ്ങനെ
ലീഗൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
ലീഗൽ ഡിപ്പാർട്ട്മെന്റ് അല്ല, താങ്കളെ കുറിച്ചിട്ടാണ് വന്നിരിക്കുന്നത്.
ആ, അപ്പൊ ഞാനല്ല ഡയറക്റ്റ് ചെയ്യാറ്, ലീഗൽ ഡിപ്പാർട്ട്മെന്റ് ചെയ്യാറ്.
താങ്കൾ തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ടല്ല കോടിക്കണക്കിന് 5000 കോടിയോളം പിരിച്ചു എന്ന് പറയുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടൊരു സംഭവമാണ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്.
ആ, അതവിടെ ഉണ്ട് മോനെ, ഞാൻ തരാം. ആ, മിസ്റ്റർ നന്ദകുമാർ, അപ്പൊ അങ്ങനെ ചെയ്യോ കേട്ടാ.
ആ പറ.
Thank you.
അപ്പൊ താങ്കൾക്ക് അതിനുള്ള മറുപടി പറയാനില്ല,
Oh sorry കേട്ടോ, ബൈ.
താങ്കൾ മറുപടി പറയാനില്ല അല്ലേ?
സോറി നന്ദകുമാർ, ശരി.
ശരി ശരി ശരി, അങ്ങനെ ആവട്ടെ. നമസ്കാരം. ഹൈറിച്ച് പ്രതാപൻ എന്ന KD Prathapan, crime chief editor Nandakumar ചെയ്ത ഒരൊറ്റ കോളാണ് ഹൈറിച്ച് പ്രതാപന്റെ സകല തട്ടിപ്പുകളും അവസാനിപ്പിക്കാൻ തുടക്കമിട്ടത്. ഒരു വർഷം മുമ്പ് 2023 ജനുവരി 14-ാം തീയതി 6:12 ഏതാനും മിനിറ്റുകൾ മാത്രം സംസാരിച്ച ആ കാര്യത്തിൽ അന്നേ തീരുമാനമായിരുന്നു ഹൈറിച്ച് പ്രതാപൻ തട്ടിപ്പുകാരനാണെന്നും ജനങ്ങളെ വഞ്ചിച്ച് കോടികൾ പിരിക്കുകയാണെന്നും കൃത്യമായി അദ്ദേഹം ഇൻഡയറക്റ്റായി കുറ്റസമ്മതം നടത്തുകയായിരുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തെ ഫോണിലൂടെ വിളിച്ച കാര്യമാണ് ഞാനിപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. അതായത് ഹൈറിച്ച് പ്രതാപനോട് അദ്ദേഹം അന്ന് 5000 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നുള്ള വിവരമാണ് എനിക്ക് അന്ന് കിട്ടിയിരുന്നത്. ആ കിട്ടിയ രേഖകളെല്ലാം വെച്ചിട്ടാണ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചത്. എന്നാൽ അദ്ദേഹം ഒഴിഞ്ഞു മാറി വലിയ അഹങ്കാരത്തോടു കൂടി പറഞ്ഞു, എൻ്റെ അഡ്വക്കറ്റെ സംസാരിക്കുകയുള്ളൂ എന്ന്. ഞാൻ പറഞ്ഞു, താങ്കളാണ് തട്ടിപ്പ് നടത്തിയത്, അതുകൊണ്ട് താങ്കളാണ് മറുപടി പറയേണ്ടത്. താങ്കളുടെ മറുപടി കിട്ടിയ ശേഷം വേണം എനിക്ക് കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ. എന്നാൽ അതിന് തയ്യാറാവാതെ ഹൈറിച്ച് പ്രതാപൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് മുങ്ങിയപ്പോൾ അന്നു മുതൽ തുടങ്ങിയതാണ് ഹൈറിച്ച് പ്രതാപൻ്റെ പതനവും. എല്ലാ കാലത്തും തട്ടിപ്പും വെട്ടിപ്പും വിജയിക്കുമെന്ന് കരുതിയിരുന്ന പ്രതാപൻ, എല്ലാവരെയും പറ്റിച്ച് കോടികൾ പിരിച്ചിരുന്ന പ്രതാപൻ എന്തെല്ലാം മോഹ വാഗ്ദാനങ്ങളാണ് നൽകിയിരുന്നത്.
100-ന് 200, 200 400, 400-ന് 800, 800-ന് 1600 എന്ന തോതിൽ നിങ്ങളുടെ വരുമാനം കിട്ടും എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടാണ് ചെയിൻ, അതായത് മണി ചെയിൻ പദ്ധതി അദ്ദേഹം വിജയിപ്പിച്ചെടുത്തത്. മണി ചെയിൻ എന്ന് നേരിട്ട് പറയാതെ അദ്ദേഹം ആ രൂപത്തിലുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും വഴി ജനങ്ങളെ വഞ്ചിച്ച് അവർ സ്വന്തം കിടപ്പാടം പോലും, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ വെച്ച പണം പോലും, അല്ലെങ്കിൽ രോഗിയായിരിക്കുന്ന സന്ദർഭത്തിൽ ചികിത്സയ്ക്ക് വെച്ച പണം പോലും, അതുപോലെയുള്ള പണമെല്ലാം തട്ടിയെടുത്തിട്ടാണ് ഈ തട്ടിപ്പ് വീരനും അതേപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീനയും ചേർന്ന് ലക്ഷക്കണക്കിന് ആളുകളുടെ പണം തട്ടിയെടുത്തു. 1,89,00,000 ആളുകളാണ് പണം നൽകിയതെന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. എന്നാൽ അതൊന്നും മോഹം ഉണ്ടാക്കിയെടുത്ത ഫാബ്രിക്കേറ്റ് സ്റ്റോറിയാണ് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ചേർപ്പ് പോലീസ് ആദ്യം കേസെടുത്തു. പിന്നീട് തുടർച്ചയായിട്ടുള്ള പല അന്വേഷണ ഏജൻസികളും വന്നു. അദ്ദേഹം മണി ചെയിൻ തട്ടിപ്പാണെന്ന് ഗവൺമെൻറ് ബോധ്യപ്പെട്ടു. അവസാനം മണി ചെയിൻ തട്ടിപ്പിന് പേരിൽ അദ്ദേഹത്തിൻ്റെ എല്ലാ സ്വത്തുക്കളും കണ്ടുകെട്ടി, അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടുകെട്ടി. ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് കൃത്യമായി പറഞ്ഞിരിക്കുന്നു 100 കോടി രൂപ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് കടത്തിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിലെല്ലാം കൂടിയുള്ള 250ഓളം കോടി രൂപ പിടിച്ചെടുത്തിരിക്കുന്നു. ഈ വിധത്തിൽ അവസാനം ഹൈറിച്ചിൻ്റെ പ്രതാപൻ മുങ്ങിയിരിക്കുന്നു, ശ്രീനയും മുങ്ങിയിരിക്കുന്നു. ക്രൈമിൻ്റെ ചരിത്രം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ, ക്രൈം ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വലിയ വാർത്തകളായി വൻകിട ചാനലുകളും പത്രങ്ങളും ഏറ്റെടുക്കും. 1997 കാലഘട്ടത്തിലാണ് ഐസ്ക്രീം പാർലർ പെൺവാണിഭം ക്രൈം പുറത്തു കൊണ്ടുവരുന്നത്. അത് പിന്നീട് വലിയ വാർത്തയായി കുഞ്ഞാലിക്കുട്ടി രാജിവെക്കേണ്ട ആവശ്യം വരെ വന്നു. 2004 ഇന്ത്യ വിഷൻ അത് ഏറ്റെടുക്കുകയും കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങൾ അത് വലിയ വാർത്തകളാക്കി എടുക്കുകയും ചെയ്തു. അതായത് 7 വർഷം കഴിഞ്ഞിട്ടാണ് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തെക്കുറിച്ച് പിന്നീട് വാർത്തകൾ പറഞ്ഞത്. അന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുമായും EK നായരുടെ ഭരണകാലത്ത് പിണറായി വിജയനുമായിട്ട്, പാർട്ടി സെക്രട്ടറി പിണറായി വിജയനുമായിട്ടുള്ള തട്ടിപ്പുകളെല്ലാം ഈ ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ ക്രൈം പുറത്തു കൊണ്ടുവന്നിരുന്നു. അത് പിന്നീട് സത്യമാണെന്ന് ലോകം തിരിച്ചറിഞ്ഞു. അന്ന് ദേശാഭിമാനി പോലും വാർത്ത പൂഴ്ത്തി വെച്ചിരുന്നു. പിന്നീടാണ് നമുക്കറിയാം കോട്ടയത്ത് അഭയ കേസിലെ അവിടെ അച്ഛന്മാരും പുരോഹിതന്മാരും ബിഷപ്പുമെല്ലാം തട്ടിപ്പ് വീരന്മാരാണെന്നും അവരാണ് അഭയെ കൊന്നതെന്നുള്ള ആദ്യമായി കൃത്യമായി ഫോട്ടോ സഹിതം ക്രൈമാണ് വാർത്ത പ്രസിദ്ധീകരിച്ചത്. 98 വന്ന വാർത്ത അന്ന് പലരും പറഞ്ഞു ഇതെല്ലാം കള്ളമാണ് എന്നെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ പേരിൽ 2 മതവികാരം വ്രണപ്പെട്ടു എന്ന് പറയുന്ന കേസെടുത്തെങ്കിലും ഹൈക്കോടതി ക്വാഷ് ചെയ്തു. അങ്ങനെയാണ് ക്രൈം വാർത്ത പുറത്തു കൊണ്ടുവന്നത്. പിന്നീട് 2010 CBI ഈ പറയുന്ന വാർത്തകളെല്ലാം സത്യമാണെന്നും ഇതിലെ പ്രതികൾ പിതൃക്കയും മറ്റു പ്രതികളുമാണ്, സ്റ്റെഫിയും എല്ലാമാണ് കന്യക കന്യാസ്ത്രീയായ സ്റ്റെഫിയുമെല്ലാമാണ് പ്രതികളെന്ന് കണ്ടെത്തുകയും അവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതേപോലെ തന്നെയാണ് 2002 ശോഭന ജോർജ് വ്യാജരേഖ കേസിൽ മുഖ്യപ്രതിയാണെന്നുള്ള വാർത്ത ക്രൈമാണ് കൊണ്ടുവന്നത്. ശോഭന ജോർജിനെ അറസ്റ്റ് ചെയ്യുന്നത് വരെ സംഭവ സ്ഥിതിയെത്തി. പിന്നീട് നമുക്കറിയാം ലാവ്ലിൻ കേസ് തന്നെ എടുക്കാം. ധാരാളം കേസുകൾ ഞാൻ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അതിലെല്ലാം തുടക്കം ഞാനാണ്. ഇതേപോലെ ഞാൻ വാർത്ത പുറത്തു കൊണ്ടുവന്ന ശേഷം മറ്റെല്ലാവരും ഏറ്റെടുക്കും. 2005 ലാവ്ലിൻ കേസ് ക്രൈം പുറത്തു കൊണ്ടുവരുന്നത്. പിണറായി വിജയനാണ് മുഖ്യപ്രതി എന്ന് പറയുന്ന വാർത്ത പുറത്തു കൊണ്ടുവന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മരുമകൻ്റെ നേതൃത്വത്തിൽ ക്രൈമിൻ്റെ ഓഫീസ് ആക്രമിച്ചു, ക്രൈം പിടിച്ചെടുത്ത് നശിപ്പിച്ചു ലക്ഷക്കണക്കിന് കോപ്പികൾ. അന്ന് എന്നെ കൊല്ലാൻ കൂടി പ്ലാൻ വന്നു. അതിനെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോയത്. പിന്നീട് എല്ലാ പത്രദൃശ്യമാധ്യമങ്ങളും ഏറ്റെടുത്തില്ലേ? ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഡെമോക്രസിൻ്റെ വാള് പോലെ പിണറായി വിജയൻ്റെ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന വലിയൊരു സംഭവമാണ് ലാവ്ലിൻ കേസ്. ഇതുപോലെ തന്നെയാണ് നമുക്കറിയാം സരിതാ നായരുടെ തട്ടിപ്പുകളും കൊലപാതകവും 2006 ക്രൈം പുറത്തു കൊണ്ടുവന്നത്. പിന്നീട് എല്ലാ പത്രദൃശ്യമാധ്യമങ്ങളും അത് ഏറ്റെടുത്തത് 2013 ഓർക്കണം. അങ്ങനെ ചരിത്രത്തിൽ ക്രൈം കൊണ്ടുവരുന്ന വാർത്തകൾ പിന്നീട് സത്യമായി മാറാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൈറിച്ച് പ്രതാപൻ്റെയും ശ്രീനയുടെയും എല്ലാം തട്ടിപ്പ്. കേരളം കണ്ട ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പാണ് അവർ നടത്തിയിട്ടുള്ളത്. അവർ പല വേഷത്തിൽ പല രൂപത്തിൽ തട്ടിപ്പിന് ജനങ്ങളെ വഞ്ചിക്കുകയും അവരെയെല്ലാം പറഞ്ഞ ഇത് തട്ടിപ്പല്ല, ഇത് സത്യസന്ധമായ പണപ്പിരിവാണ്, അവർക്ക് ഇത്ര ഓഹരി കിട്ടും, അതായത് 1000 രൂപ നിക്ഷേപിച്ചാൽ 500 രൂപ ലാഭം കിട്ടുന്ന ഒരു പരിപാടിയും ഇന്ന് ലോകത്തിലെവിടെയുമില്ല. എന്നാൽ ഹൈറിച്ച് പറയുന്ന വാഗ്ദാനം അതാണ്. അങ്ങനെയാണ് 1,89,000 1,89,000 ആളുകൾ ഇതിൽ മെമ്പർഷിപ്പ് ചേർന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ പ്രചരണം നടത്തിയത്. അതിലൂടെ 16,000 25,000 കോടി രൂപ അവർ പണം പിരിച്ചെടുത്തു എന്നുള്ള വാർത്ത അവർ തന്നെയാണ് പുറത്തുവിട്ടത്. അതിനെക്കുറിച്ച് വാർത്തകൾ പ്രസിദ്ധീകരിച്ചപ്പോൾ ക്രൈമിൻ്റെ ചാനൽ പൂട്ടാൻ പോലും അവർ പല തന്ത്രങ്ങൾ പ്രയോഗിച്ചു. ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന ചാനലിൽ അവർ പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു വാർത്ത വീഡിയോ ഞങ്ങൾ അവരുടെ അനുമതിയോടെ ഞങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ ആ വീഡിയോയിൽ പറയുന്ന കാര്യത്തിനെതിരെ സ്ട്രൈക്ക് വന്നു ഞങ്ങൾക്ക്. ആ സ്ട്രൈക്ക് വന്നപ്പോൾ ഞങ്ങൾ അതിനെതിരെ ചങ്ങാതിക്കൂട്ടമായി ബന്ധപ്പെട്ടപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്യുന്ന സ്വതന്ത്ര ഏജൻസിയുടെ നമ്പറാണ് തന്നത്. അവരുമായി ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായ കാര്യം എന്താണെന്നറിയാമോ? അവർ പറഞ്ഞു, ഞങ്ങൾ 8 വീഡിയോകൾ നിങ്ങൾ പിൻവലിക്കണം, ആ 8 വീഡിയോകൾ ഞങ്ങൾ അയക്കുകയാണെന്ന് നോക്കി. അവരയച്ചെന്ന വീഡിയോ എന്താണെന്നറിയാമോ? ഹൈറിച്ചിൻ്റെ 8 വീഡിയോകളായിരുന്നു. ഞങ്ങൾക്ക് താൽക്കാലികമായി അത് പിൻവലിക്കേണ്ടി വന്നു. കാരണം എന്താണെന്നറിയാമോ? ഞങ്ങൾ ചങ്ങാതിക്കൂട്ടത്തിന് നിന്ന് വന്ന സ്ട്രൈക്ക് ഒഴിവാക്കാൻ. സത്യത്തിൽ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ഉടമ വളരെ മാന്യനായൊരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിൽ ചതിയിൽപ്പെട്ടതായിരുന്നു. ഞങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടായിരുന്നു താൽക്കാലികമായി അവർ ഈ കാര്യം നേടിയത്. എന്നാൽ അതെല്ലാം അപ്പോൾ മാറി. ഞങ്ങൾ ചങ്ങാതിക്കൂട്ടത്തിൻ്റെ ഉടമ തന്നെ പറഞ്ഞു അത് പിൻവലിക്കാൻ വേണ്ടി. അവസാനം അവർ അത് പിൻവലിച്ചു. ഇപ്പോഴിതാ ഹൈറിച്ചിൻ്റെ തട്ടിപ്പുകൾ ഇതിനിടയിൽ വലിയ വലിയ വിഷയമാകുകയും വലിയ വാർത്തകളായി എല്ലാ ചാനലുകളും പത്രങ്ങളും അത് ഏറ്റെടുക്കുകയും ഇപ്പോൾ അവർക്ക് നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥ വന്നു. അവരൊരു കാലഘട്ടത്തിൽ പറഞ്ഞ് പരസ്യം ചെയ്തെന്താണ്? മാതൃഭൂമിയുടെയും മനോരമയുടെയും അടക്കമുള്ള ഫ്രണ്ട് പേജ് പരസ്യങ്ങൾ അവർ 5 6 സിനിമകൾ പുതിയതായി എടുക്കുന്നു, ലോകം മുഴുവൻ അവർ കീഴടക്കിയിരിക്കുന്നു, ലോകം മുഴുവൻ അവരുടെ മാളുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പരസ്യം ചെയ്തത്. ഇപ്പോൾ മാതൃഭൂമി ചാനലും മനോരമ ചാനലും ഏഷ്യാനെറ്റും അതേപോലെ 24 ചാനലും എല്ലാവരും തന്നെ ഒരേപോലെ ഹൈറിച്ച് തട്ടിപ്പാണെന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെയാണ് ക്രൈമിൻ്റെ വിജയം. ക്രൈമിൻ്റെ ഒറ്റ ഫോൺ കോളിലൂടെയാണ് ഹൈറിച്ച് പ്രതാപനെ തകർത്ത് കളഞ്ഞത്. അന്ന് ഹൈറിച്ചിനെതിരെ ഞാൻ വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ അതിൽ പങ്കാളികളായ ആളുകളെല്ലാം വിശ്വസിച്ചിരുന്നില്ല. അവരെല്ലാം പലരും വിളിച്ചു പറഞ്ഞു, ഇതെന്താണ് നന്ദകുമാർ സർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്ന്. എന്നാൽ എൻ്റെ വാർത്ത 100% സത്യമായിരുന്നു. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിക്ക് ഇങ്ങനെ സ്വകാര്യമായി പല ആളുകളിൽ നിന്ന് സമ്പാദ്യങ്ങൾ ഡെപ്പോസിറ്റുകൾ വാങ്ങാൻ നിയമപരമായി പറ്റില്ല. അത് തന്നെയാണ് ആദ്യത്തെ തട്ടിപ്പെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പിന്നീട് ആണ് എല്ലാവർക്കും ഇത് ബോധ്യപ്പെടുന്നത്. ഇപ്പോഴത്തെ എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾ പരാതിയുമായി പോലീസ് സ്റ്റേഷനിൽ കൊഴുകുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഈ ഹൈറിച്ച് തട്ടിപ്പിനിരയായ ആളുകളെ, നിങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങൾ നിങ്ങളോടൊപ്പം കൂടെ നിന്ന് പോരാടും. ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾക്കെതിരെയാണ് ഞങ്ങൾ പോരാടുന്നത്. അങ്ങനെ തട്ടിപ്പിനിരയായ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിലകൊള്ളുന്നത്. നീതി തേടുന്ന ഇത്തരത്തിലുള്ള ആര് ഞങ്ങളെ സമീപിച്ചാലും അവരുടെ നീതിക്ക് വേണ്ടി ഞങ്ങൾ പോരാട്ടം നടത്തുക തന്നെ ചെയ്യും. ഇവിടെ ഞങ്ങൾ ഹൈറിച്ചിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യത്തിൽ ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു, സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അതിൽ തട്ടിപ്പിനിരയായ ആളുകൾ ആരുണ്ടെങ്കിലും ഞങ്ങളോട് ബന്ധപ്പെടുക. നിങ്ങളുടെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുക ഇമ്മീഡിയറ്റ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നിങ്ങൾ രേഖയിൽ ഇങ്ങനെ പൈസ തട്ടിപ്പിനിരയായെന്നും അത് പ്രകാരം ഞങ്ങൾക്ക് പൈസ കിട്ടാനുണ്ടെന്നും കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് FIR register ചെയ്ത് ഞങ്ങളുമായി അതിൻ്റെ കോപ്പികൾ അയച്ചു തരിക. എന്നിട്ട് ഞങ്ങളത് തുടർ നടപടികൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഹൈറിച്ച് പ്രതാപൻ എവിടെ? അവരുടെ ഭാര്യ എവിടെ? എവിടെയോ ഒളിവിലാണ്. ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് ഓടി നടക്കുകയാണ്. എന്തായാലും അവർ തട്ടിയെടുത്ത പണത്തിൽ ഒരു ഓഹരി കൃത്യമായി എൻഫോഴ്സ്മെന്റ് പിടിച്ചെടുത്തിരിക്കുന്നു. ഇപ്പോൾ വളരെ ശക്തമായ രൂപത്തിൽ അവർ ജീവിതകാലം മുഴുവൻ ജയിലിൽ കഴിയേണ്ട അവസ്ഥയും വന്നിരിക്കുന്നു. ഇങ്ങനെയാണ് ക്രൈമിൻ്റെ പോരാട്ടം. എല്ലാവർക്കും ഒരു ഓർമ്മപ്പെടുത്തലാണ് ക്രൈം ഇപ്പോൾ പറയുന്നത്. ഞങ്ങൾ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചാൽ 100% സത്യമായിരിക്കും, 100 അല്ല 1000 ഇരട്ടി സത്യമായിരിക്കും. ഇന്ന് ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന വാർത്ത നാളെ ലോകം ഏറ്റെടുക്കും. അതാണ് ഹൈറിച്ച് തട്ടിപ്പിലൂടെ ഇപ്പോൾ വീണ്ടും തെളിഞ്ഞിരിക്കുന്നത്. നന്ദി, നമസ്കാരം.